നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് 3 കൊല്ലാവാറായി.
അതിന്
അപ്പൊ ഞാൻ വിചാരിക്കായിരുന്നു, നമ്മള് തൃശ്ശൂർ റൗണ്ട് കണ്ട്, നമ്മള് തൃശ്ശൂർ പള്ളി കണ്ട്, തൃശ്ശൂർ മൃഗശാല കണ്ടു, ഇനി നമുക്ക് വേണമെങ്കിൽ ജില്ല അങ്ങോട്ട് വിട്ടുപിടിച്ചാലോ?
അതിന്റെ കുറവേ ഉണ്ടായിരുന്നുള്ളൂ. ആ അയ്യോ ചേട്ടാ, അത് തന്നെ ഞാനും പറയുന്നത്. ഈ ജില്ല വിട്ടിട്ടേ, ഈ കൺട്രി വിട്ടിട്ടേ, നമ്മൾ ലൂസിയനില്ലേ കാനഡയിലുള്ള, അവിടം വരെ ഒന്ന് പോവാ.
ആ ഏ ആ ആ നമുക്ക് കാനഡയിലുള്ള ലൂസിയാൻ്റെ വീട്ടിൽ പോവാം. പക്ഷെ അതിന്റെ മുമ്പ് നമുക്ക് നമ്മുടെ കാട്ടാക്കട കുഞ്ഞമ്മേരെ വീട്ടിൽ പോണം.
കാട്ടാക്കട കുഞ്ഞമ്മന്റെ വീട്ടില്.
മോളെ മോളെ, ഞാനിങ്ങനെ ആലോചിക്കാമായിരുന്നു, എന്റെ ഈ സ്വർഗലോകത്തിലേക്ക് ഞാനൊരു കട്ടുറുമ്പിന് വരാൻ സമ്മതിക്കില്ല, സമ്മതിക്കില്ല, ഇല്ല, ഇല്ല.
എന്താ ചേട്ടാ? സമ്മതിക്കില്ല? ഇല്ല
ചേച്ചിയേ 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 ചേച്ചിയേ, നല്ല രസമുണ്ടല്ലോ, അടിപൊളി വീട്, റിച്ച് ലുക്കാണ്.
ഡാ, ഇവിടെ ഒരു ചേച്ചി മാത്രല്ല, ഒരു ചേട്ടൻ കൂടി ഉണ്ട്.
ചേട്ടൻ മിണ്ടാതിരിക്കും.
ചേച്ചി ചേച്ചി, ആ ചേച്ചി, ബൈ the by, ഞാൻ ഓ സോറി, ഞാൻ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ മറന്നുപോയി.
യെസ്. ആരാ?
എന്റെ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനുള്ള തിരക്കിനിടയിൽ ഞാൻ പെട്ടെന്ന് നോക്കിയില്ല ചേട്ടാ. ഞാൻ ചേച്ചി, ഞാൻ ഇത് പറയാൻ വന്നതെന്ന് വെച്ചാൽ തലതൊട്ട് കാല് വരെയുള്ള എല്ലാ സാധനങ്ങളും എന്റെ കയ്യിൽ റെഡിയാണ് ചേട്ടാ, റെഡിയാണ്. ചേച്ചി, ഇതേപോലത്തെ നല്ല നല്ല കൂറ ടോപ്പുകളുണ്ട്.
ടോപ്പുകൾ ഞാൻ 100 എണ്ണം വാങ്ങിച്ചിട്ട് കൊടുത്തിട്ടുള്ളൂ ഇപ്പൊ തന്നെ.
ചേച്ചി, ഇതേപോലത്തെ ജീൻസ് ഉണ്ട്.
അയ്യോ, ഇവിടെ ജീൻസ് ഇട്ടിട്ടിട്ട് ഞാൻ വേണമെങ്കിൽ 50 നിനക്ക് തരാം.
സാറേ, ഇതേപോലത്തെ തിളങ്ങുന്ന വൃത്തിയായിട്ട ഷർട്ടുകളുണ്ട്.
അയ്യോ ചേട്ടൻ അതൊന്നും വേണ്ട, ഞാൻ ഓൺലൈൻ വാങ്ങി വാങ്ങി ഇപ്പൊ ഓഫറോ ഓഫറാ.
ചേട്ടാ, നിക്കർ വരെ ഉണ്ട് ചേട്ടാ, എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കണം.
ഓ,
ചേട്ടനെ എന്റെ ചേട്ടൻ നിക്കറിടാറില്ല.
ആ
ഒരു 150 മടക്കി വെച്ചിട്ട് അവിടെ പൊടി പിടിച്ചിരിക്കുക.
ചേട്ടാ, ഇത്രയും വലിയ സെറ്റപ്പും വീടും കാറും ഒക്കെ ഉണ്ടായിട്ട് നിങ്ങൾക്കൊരു നിക്കർ ഇട്ടൂടെ ചേട്ടാ?
അതെ, താനാരാ? പൊയ്ക്കേ.
അല്ല, അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. ചേട്ടാ. ചേച്ചി, ഇത്രയും സന്തോഷകരമായിട്ടുള്ള ഒരു കുടുംബം ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്. നിങ്ങൾക്ക് എങ്ങനെ പറ്റുന്നു ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്? ബൈ the by bypass, ചേച്ചിയുടെ പേരെന്തായിരുന്നു?
എന്റെ പേര് Mary, Rose Mary.
Wow, such a nice name.
Yeah.
എന്തായിരുന്നു സാറിന്റെ പേര്?
മത്തായി കണ്ടെത്തി ചാടി.
അല്ല സാറ് കണ്ടെത്തി ചാടിയ കാര്യമൊന്നും ഇവിടെ പറയേണ്ട ആവശ്യമില്ലല്ലോ.
പേരെന്താ?
എന്റെ പേര് സണ്ണി.
സണ്ണിക്കുട്ടൻ എവിടെ വരെ പഠിച്ചിട്ടുണ്ട്?
പഠിത്തത്തിന്റെ കാര്യം പറയുമ്പോൾ ഞാൻ വളരെയധികം വാചാലനായി പോകും. 10ാം ക്ലാസ്സിൽ എനിക്ക് കൊട്ടക്കണക്കിന് മാർക്കായിരുന്നു.
വാ,
പ്ലസ് ടുവിന്റെ കാര്യം പിന്നെ പറയേ വേണ്ട.
അതെന്താ +2 പഠിച്ചിട്ടില്ലേ?
ഈ ചേച്ചിയുടെ ഒരു കാര്യം.
ഏയ്,
പിന്നെ ബിടെക്കിന് എനിക്ക് ഡിസ്റ്റിങ്ഷനോടെ ഞാൻ പാസ്സായി. അപ്പൊ തന്നെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി വിളിച്ചിട്ട് എനിക്കൊരു സർട്ടിഫിക്കറ്റ് തന്നു, സ്പോൺസർഷിപ്പ് തന്നു. ഞാൻ ന്യൂസിലൻഡിലേക്ക് പോവാണ് ചേച്ചി.
ഓക്സ്ഫോർഡോ?
Oxford,
Oxford was my dream.
is it true?
Yes.
Oh my.
ഞാൻ കുടിക്കുന്ന കഞ്ഞിയിൽ നിന്ന് കൈട്ടിൽക്കുന്ന സെയിൽസ്മാൻകാരാ, ഇരിക്കടാ. നീ നിന്റെ പ്രോഡക്ട്സ് കാണിച്ചാടാ.
അല്ല, വന്നപ്പോ തൊട്ട് ഞാൻ ശ്രദ്ധിക്കുകയാണ്. സാർ എവിടെ വരെ പഠിച്ചു?
ഞാൻ മോളി ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലത്ത്.
മോളി അല്ല ചേട്ടാ, ഹോളി ഹൈസ്കൂൾ. അതിനെപ്പറ്റി ഞാൻ പറഞ്ഞു തരാം.
അതെങ്ങനെ?
അയ്യോ വേണ്ട വേണ്ട, പ്ലീസ്.
അല്ല അല്ല അല്ല, ഞാൻ
അല്ല അല്ല അല്ല,
അല്ല ഒരു
അത് തമാശയല്ലേ ചേട്ടാ, അതൊന്നും കുഴപ്പമില്ല.
ഇതെന്താണ് മുണ്ടാക്കി പറ.
ഒരു കാര്യം പറഞ്ഞുതരാം. ചേട്ടന് 3 കമ്പനീന്റെ MD ആണ്. എത്ര ഭാഷകൾ അറിയാന്നറിയോ?
ആ നാല് ഭാഷ അറിയാം. തൃശ്ശൂർ ഭാഷ, ഒല്ലൂർ ഭാഷ, ഗുരുവായൂർ ഭാഷ, കുന്നംകുളം ഭാഷ.
ലോക തോൽവി തന്നെ. അല്ല സർ, അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് സാറിനൊന്നും തോന്നരുത്, ചേച്ചിയെ കാണാൻ ഒരു സെലിബ്രിറ്റിയുടെ ലുക്കുണ്ട്.
ആഹാ, ഇല്ല ഇല്ല.
റിയലി?
അത് മോളിവുഡ് ആണോ കോളിവുഡ് ആണോ ബോളിവുഡ് ആണോ സണ്ണി ലിയോൺ ആണോ വല്ല എനിക്കറിയില്ല. പക്ഷെ എന്തോ ഒരു സെലിബ്രിറ്റി. പക്ഷെ നിങ്ങൾ തമ്മിൽ അത്
ആ സൗന്ദര്യത്തിന്റെ കാര്യം ഞാൻ പറയാം, ഇരിക്കും മോനെ, ഇരിക്കും.
ചേട്ടാ അതിവിടെ പറയണ്ട, അതിവിടെ പറയണ്ട.
പറയണം പറയണം, പറയാം പറയാം.
അല്ല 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 പറയട്ടെ പറയട്ടെ.
പണ്ട് തൊട്ട് എനിക്കൊരു ആഗ്രഹമുണ്ടായിരുന്നു, ഒരു ചേരിന്ന്, ഒരു തൊട്ടി വീട്ടിന്ന് ഒരു ദരിദ്രവാസിനെ മോളെ കെട്ടാൻ ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
തറ വീട് അല്ലേ?
അപ്പൊ നമ്മുടെ കയ്യിൽ ക്യാഷ് ഉണ്ടല്ലോ, ക്യാഷ് ക്യാഷ്.
അത് കണ്ടപ്പോ മനസ്സിലായി.
ആ അപ്പൊ അങ്ങനെ ഞാൻ ഒരു ചേരി പോയിട്ട് പൊക്കിയതാണ് എന്റെ മേരിയെ.
അപ്പൊ ചേട്ടൻ പറയുന്നത് ചേട്ടൻ കണ്ടെത്തിച്ചാടിയാണെങ്കിൽ ഇത് വെറും തൊട്ടിച്ചാടിയാണെന്ന്. അല്ല ചേച്ചി, ഞാൻ ഒരിക്കലും അങ്ങനെ ഉദ്ദേശിച്ചിട്ടല്ല.
തമാശ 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 കൂട്ടാ തമാശ.
പിന്നെ
ഹലോ, ആടി പറടി.
ചേട്ടാ, എപ്പോഴും ഈ ചേച്ചിക്ക് ഇങ്ങനെ ഫോൺ വരാറുണ്ടോ?
ആ ഇവിടെ ആരൊന്നും വന്നിട്ടുണ്ട്. ആ
എന്തേ പറ
ചേട്ടാ ഇങ്ങനെ അടുത്ത് വന്ന് അടുത്ത് വന്ന്.
ഇല്ല ഇല്ല, ഒരു പ്രൊഡക്ഷൻ.
പറ.
കഴിഞ്ഞ വട്ടം ഞാൻ പ്രോഡക്റ്റ് വിൽക്കാൻ പോയ ഒരു വീട്ടിലെ ചേച്ചി,
ആ ആ ആ ആ
ആ
ഈ വട്ടം പോയപ്പോ അവിടെ ഇല്ല.
അയ്യോ ഇല്ല ഇല്ല.
എന്തേ
എന്റെ പൊന്നിയായിട്ട് ഈ സാധനം എന്ന് വെച്ചാൽ ഇതേപോലത്തെ ഡേഞ്ചറസ് ആയിട്ടുള്ള സാധനമില്ല.
ആ ഓക്കെ.
ചേട്ടന് മനസ്സിലാവില്ല ഈ ഡേഞ്ചറസ് അപകടമായിട്ട്.
ഓ പ്രൊഡക്റ്റ് കാണിക്കൂ.
ചേച്ചി കുറച്ച് വെള്ളം തന്നാ കൊള്ളായിരുന്നു, തൊണ്ടയ്ക്ക് കിച്ച് കിച്ച്.
ഓ why not.
ചേച്ചി? ചേച്ചി എന്താ?
ഇതേപോലത്തെ ഒരു ചേട്ടാ രാത്രി കിടക്കുമ്പോ ടിങ് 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 സൗണ്ട് കേൾക്കാറുണ്ടോ?
ആ ഓ 11:30.
11:30-ക്കോ 12:30-ക്കോ ആയിക്കോട്ടെ, കേൾക്കാറുണ്ടോ ചേട്ടാ?
ആ കേക്കാറുണ്ട് കേക്കാറുണ്ട്.
ആ അതാണ് വാട്സാപ്പ്.
ആ
ആ പിന്നെ അതേപോലെ രാത്രി കോളൊക്കെ വരാറുണ്ടോ?
ആ
അതൊക്കെ പോട്ടെ, ഈ ജിലേബി വരയ്ക്കുന്നല്ലോ
ഓ അവള് വരയ്ക്കാറുണ്ട് അതിന്റെ ഉള്ളില്.
ചേട്ടാ, അതാണ് പാറ്റേൺ, അതാണ് ലോക്ക്. ലോക്ക് എന്ന് വെച്ചാൽ എന്താന്ന് മനസ്സിലായോ? പൂട്ട്, മൊബൈലിലെ പൂട്ട്.
മൊബൈലെന്താ പൂട്ട്?
ആ പൂട്ടെന്ന് വെച്ചാൽ അകത്ത് കുറെ കാണാൻ പറ്റാത്ത നിധികൾ സൂക്ഷിക്കുന്നോണ്ടാണ് ചേട്ടാ. ജാരന്മാര് കാണും, ജാരന്മാര്. ചേട്ടൻ ഇതുപോലെ നോക്കാറുണ്ടോ? നോക്കാറുണ്ടോ? നോക്ക നോക്ക.
റോസേ
വെള്ളം.
ഓ വെരി thanks ചേട്ടാ. കുടിക്ക്, ചേട്ടൻ അതിന്റെ ആവശ്യം വരും. ചേച്ചി ഒരു കാര്യം പറയുന്നുണ്ടെന്നും തോന്നരുത്, ചേട്ടന് ചേച്ചി എന്തോ സംശയം ഉണ്ടെന്ന്.
ആ പറയൂ. എന്റെ ചേട്ടൻ എന്നെ സംശയോ? No way.
അല്ല അല്ല അല്ല,
എൻട്രി, എനിക്ക് സംശയമുണ്ട്. അനിയാ നീ കേക്കണം.
ഞാൻ കേക്കാം.
ഇന്നലെ രാത്രി ഇവൾക്ക് 11:30-ക്ക് ഒരു ഫോൺ വരാറുണ്ട്, ഉണ്ണിക്കണ്ണൻ നമ്പ്യാർ.
ഉണ്ണിക്കണ്ണൻ.
ആ ഞാൻ വിചാരിക്കാം ഇവള് ഫോൺ എടുക്കും ഫോൺ എടുക്കും, ഇപ്പൊ എടുക്കും എടുക്കും, എടുത്തില്ല. എനിക്കറിയാം ഞാൻ ഇനി എന്തായാലും ഇനി ആ ഫോൺ എന്തായാലും എടുക്കും.
ഉണ്ണിക്കണ്ണൻ നമ്പ്യാര് മണിക്കുട്ടനല്ലല്ലോ.
ആ മണി
ഉണ്ണി 11:30-ക്കല്ലേ?
ആ
11:30-ക്ക് ഉണ്ണിക്കുട്ടൻ നമ്പ്യാര്. എടോ അത് അണ്ണോ നമ്പറാ. ഇയാൾക്കതൊന്നും മനസ്സിലാവില്ലല്ലോ, വിദ്യാഭ്യാസം ഇല്ലല്ലോ.
ആ അതെ.
വിദ്യാഭ്യാസത്തിന് കയറി പിടിക്കല്ലേ നീ? ആരടി വാട്സാപ്പ്? ആരടി വാട്സാപ്പ്?
വാട്സപ്പ് ആരാന്നോ?
എന്റെ പൊന്നിയേട്ടാ, വാട്സപ്പ് എന്ന് വെച്ചാ
അയ്യോ എന്റെ വാട്സപ്പ് ഒരു ആപ്പാ.
ആപ്പ് ഇവളെനിക്ക് വേണ്ടിട്ട് ആപ്പ് വെച്ചു തുടങ്ങി.
ഇയാൾക്ക് ഇയാളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. 8ാം ക്ലാസ് പൊട്ടി കരപ്പ വന്നതില്ലേ, കരപ്പൻ.
അവൾക്കൊരു അറപ്പ്. ഇവളെ ഞാൻ ചേരിന്ന് പിടിച്ചിട്ട്
ചേട്ടാ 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 പെതുക്കെ പറ, അയൽക്കാരൊക്കെ കേൾക്കും.
ശരീരം പിടിച്ചിട്ട്
ചേട്ടാ ചേട്ടാ കുറച്ച് ഉറക്കെ പറഞ്ഞു, എനിക്ക്
ശരീരം പിടിച്ചിട്ട് ഒരു കൊട്ടാരത്തിൽ കൊണ്ടുവരുന്ന എന്നെ വേണ്ടി തല്ല, നീ തല്ലിടന്നെ.
എന്താ കൊട്ടാരം?
ചേട്ടാ ചേച്ചി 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 ഞാൻ ഒരു കാര്യം.
കൊട്ടാരം കൊട്ടാരം. ഞാനൊരു കാര്യം പറയട്ടെ, സംസ്കാരവും വിദ്യാഭ്യാസവും തന്റെ കൂടെ. ഞാൻ ഇത്ര കാലം എന്തിനാ ജീവിച്ചത്?
എനിക്ക് സംസ്കാരം വേണടി, എനിക്ക് ഞാൻ സംസ്കാരം കാണിച്ചറി.
താൻ ഇത്ര എന്നോട് സംസാരിക്കും, താൻ ആരാണോ?
നീ എന്നെ തല്ലിയില്ലേ?
ആ തല്ലും. താൻ എന്നെ ദേഹോപദ്രവം ചെയ്തു. എന്നെ കൂടെ വീട്ടിൽ നിന്ന്.
അല്ല, ഇതെന്റെ വീടല്ലേ? പോടി, ഇത് എന്റെ വീട്, നീ ഇറങ്ങി പോടി.
എടാ, ഞാൻ തന്റെ ഭാര്യ ആയിരിക്കണെങ്കിലേ ഞാൻ ഈ വീടല്ല, അത് സ്വത്തല്ല, മുത്തങ്ങ 10 ഏക്കറല്ലേ, അതുവരെ ഞാൻ കൊണ്ടുപോകും.
സ്വത്താ ഒലക്ക കിട്ടും നിനക്ക്, എനിക്ക് ഒന്നും കിട്ടില്ല. നീ പോടി, നീ പോ, നീ പോ.
കാണാ.
ആ പോ പോ.
എന്റെ lawyer Lissy LLB.
LLB ഏയ് എനിക്കുണ്ട്.
Hello, എനിക്ക് ഡൈവോഴ്സ് വേണം, ഡൈവോഴ്സ് വേണം, ഡൈവോഴ്സ് വേണം.
ഡൈവോഴ്സ് ഞാൻ തരാം. I am advocate Bharathchandran, BTech, LLB, MBA.
ഡോ എത്ര ഡിഗ്രി ആടോ?
താൻ മിണ്ടരുത്. കുറെ നേരമായിട്ട് എൻ്റെ അടുത്ത് ചോദിക്കല്ലേ പ്രൊഡക്റ്റ് കാണിക്കുക, പ്രൊഡക്റ്റ് കാണിക്കുക. ഇതാണ് എൻ്റെ പ്രൊഡക്റ്റ്, ഡൈവോഴ്സ് നോട്ടീസ്. പിടിക്ക, തനിക്കൊരു ഡൈവോഴ്സ്. പിടിക്ക മോളിക്കുട്ടി, പേര് ഡൈവോഴ്സ്. ഒപ്പിടോ. ഇയാൾ എന്താണ് അവിടെ കുക്കുറു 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 എന്ന് കാണിക്കുന്ന? പെട്ടെന്ന് ഒപ്പിടുക.
അയ്യോ ചേട്ടന് സിഗ്നേച്ചർ ഇടാൻ അറിയില്ല. തംബ്നെയിൽ ഇംപ്രഷനാ, തംബ്നെയിൽ ഇംപ്രഷൻ.
ലോക തോൽവി തന്നല്ലോ ഈശ്വര.
സത്യം. എത്രയായി? എത്രയായി?
2000 രൂപയാണ് ഞാൻ നോർമലായി വാങ്ങിക്കുന്നത്. നിങ്ങളായതുകൊണ്ട് എനിക്കൊരു 3000 രൂപ തന്നാ മതി. എന്നെ വയലന്റ് ആക്കരുത്. കെട്ടിപ്പിടിച്ച് ഒത്തിപ്പിടിച്ച് കമത്തി കിടത്തി ചവിട്ടിക്കൂട്ടി ഞാനൊരു ചക്കരയുമ്മ തരട്ടെ. ഒരൊറ്റ കുത്തിത്തിരിപ്പ് മതി, ജീവിതം മാറി മറിയാണ്.
Nayikanayakan.